ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്. ആദ്യത്തെ വീട് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ, ഒരു ചെറിയൊരു ഓടുമ്പേരായിരുന്നു. നമ്മൾ കൊടുത്തതിന് ശേഷം അവർ അങ്ങനെ ആക്കിയെടുത്തതാണ്. ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെയുള്ള വലിയ കട ഗ്രൗണ്ട്. ഞാൻ ജനിച്ച് വളർന്ന് ഓടി നടന്ന് കളിച്ച സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ ഇന്ന് സൺഡേ ഇവിടെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് വന്നതാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, ക്രിക്കറ്റ് ടീം മൊത്തം ഉണ്ട്. അപ്പം എല്ലാവരുമായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോ എടുക്കുക എന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ ആണിത്. ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ എന്നതുപോലെ. ഇതിപ്പം ഞാനിവിടെ ഏട്ടനും ഞാനും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നത് മൂന്നാമത്തെ തവണയാണ്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്, fisheries school, government fisheries U P സ്കൂളാണ്. ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ കണ്ടമാനം ക്ലാസ്സുകളൊക്കെ ആയിട്ടുള്ളൊരു സ്കൂ സ്കൂളായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് കളഞ്ഞ് ചെറിയ ചെറിയ ബിൽഡിങ് മാത്രം. അകത്തോട്ട് കയറാൻ സാധിച്ചില്ല. ഒരു ദിവസം വന്നിട്ട് ആ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. വീണ്ടും ഞാൻ ഗ്രൗണ്ടിലേക്ക് തിരിച്ചെത്തി. ഈ പോകുന്നവൻ എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഞങ്ങളിപ്പോഴും നല്ല സൗഹൃദത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അതിനുശേഷം അവിടെ ഇരുന്ന് വെച്ചാൽ ബാറ്റൊക്കെ എടുത്തൊന്ന് വീശി കറക്കി. അങ്ങനെ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.